നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അതെ, നിങ്ങൾ എന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്? ഇലക്ട്രൽ ബോണ്ട് അല്ലല്ലോ പറഞ്ഞത്.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആലപ്പുഴയിൽ ഒരു പ്രസ് മീറ്റിൽ വെച്ചായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: സി പി ഐ എമ്മും ഇലക്ട്രൽ ബോണ്ടിൽ പണം വാങ്ങിയിട്ടുണ്ട്, തെളിവ് ഞാൻ പിറ്റേ ദിവസം പുറത്തുവിടുമെന്ന്. ഇന്ന് അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. ആ സമയത്ത് ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടതാണ്.
C P I M electoral bond വാങ്ങിയതിന് തെളിവുണ്ടെന്നും അത് പുറത്തുവിടുമെന്ന് അങ്ങ് ഇന്നലെ പറഞ്ഞിരുന്നു.
ഇലക്ട്രൽ ബോണ്ട് അല്ലല്ലോ പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയാണ്, ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചല്ലല്ലോ പറഞ്ഞത് എന്ന്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത്? ഇന്നലെ പറഞ്ഞ കാര്യം പത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആലപ്പുഴ വെച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇലക്ട്രൽ ബോണ്ടില് congress ഉം കാശ് മേടിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇലക്ട്രൽ ബോണ്ടില് ഈ പൈസ വാങ്ങുന്നതിനെ പറ്റിയുള്ള അങ്ങയുടെ അഭിപ്രായം?
അത് സി പി എമ്മും മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. ഞാൻ തെളിവ് തരാം, തരാന്ന്, തെളിവ് തരാന്ന്.
എവിടെ എവിടെ തരും? എപ്പോ തരും? ഏ
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അതെ, നിങ്ങൾ എന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത്?
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്.
അല്ല,
നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
സി പി എം മേടിച്ചിട്ടുണ്ട്.
നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എ- എപ്പോ തരുമെന്നാ ഞാൻ
ആ, അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അത് അങ്ങനെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായി രേഖകൾ വന്നിട്ടുണ്ട്.
ഇതിപ്പേ ഇതിപ്പോ ഒരു പ്രശ്ന ഇതിപ്പോ ഒരു പ്രശ്നം എന്താണെന്നറിയാം?
സി പി എമ്മിന്റെ പേരിൽ വന്നിട്ടില്ല.
ഈ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പോലെ അല്ലല്ലോ ഞങ്ങളൊക്കെ നടത്തണത്. മുഖ്യമന്ത്രി അമ്പത് മിനിറ്റ് സംസാരിക്കും. ആദ്യത്തെ രണ്ട് ചോദ്യം സ്പോൺസേഡ് ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോഴേക്കും പുള്ളി സമയമായി പോകും. ഞങ്ങളൊക്കെ അവസാനത്തെ ചോദ്യത്തിന് വരെ മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് നിരന്തരമായി വേറെ ആർക്കും ചോദ്യം ചെയ്യാൻ ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ നിരന്തരമായി അങ്ങനെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ശല്യപ്പെടുത്തരുത് ദേവി. ഇത് ഒരേ ചോദ്യം നൂറ് പ്രാവശ്യം ചോദിക്കരുത്.
അല്ല, അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്.
ഞാൻ പറഞ്ഞ
സി പി എം ബോണ്ട് വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പറയാനും തെളിയിക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും താങ്കൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
എ- എങ്ങനെ തരുമെന്ന്?
ആ, അതൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ തെളിവ് തരാന്ന് ഞാനല്ലേ പറയണത്.
അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞതെന്ന്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം എന്താണ്? ഇലക്ട്രൽ ബോണ്ട് വഴി സി പി എമ്മും പണം വാങ്ങിയിട്ടുണ്ട്, ഞാൻ അതിൻ്റെ തെളിവ് പുറത്തിടും. തെളിവ് എവിടെയെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴത്തേക്കും ആ നിമിഷം അദ്ദേഹം ക്രൂദ്ധനായി മുഖ്യമന്ത്രിയും മറ്റ് സി പി എം നേതാക്കളെയും കുറേയൊക്കെ വഴക്ക് പറഞ്ഞു. പിന്നെ അങ്ങ് സംഭവം വഴിതിരിച്ചുവിടാൻ ശ്രമം നടത്തി. മാത്രമല്ല അതിനുശേഷം പിന്നെ ആ മാധ്യമപ്രവർത്തനത്തോട് നോക്കിയ പോലുമില്ല അദ്ദേഹം. അതിനുശേഷമാണ് അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടത്. ആ സമയത്ത് അദ്ദേഹം തയ്യാറെടുത്ത് തന്നെ വന്ന് ഏറ്റവും അവസാനം ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി ആരോ ഒരാളെ പ്ലാൻ ചെയ്ത് നിർത്തുകയും ചെയ്തായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്ത് ആ ചോദ്യം വന്നു. സി പി എമ്മിനെ കുറിച്ച്, സി പി എം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച്, സി പി എം ഇലക്ട്രൽ ബോണ്ടിനകത്തുനിന്ന് പണം പറ്റിയതിനെക്കുറിച്ച് ഇന്നലെ അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് മറുപടി എന്ന് ചോദിച്ച് ചോദ്യം വന്ന് അതിനൊരു മറുപടി അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല ആ കേൾക്കേണ്ട മറുപടി തന്നെയാണത്.
C P I M electoral bond വാങ്ങിയതിന് തെളിവുണ്ടെന്നും അത് പുറത്തുവിടുമെന്ന് അങ്ങ് ഇന്നലെ പറഞ്ഞിരുന്നു.
ഇലക്ട്രൽ ബോണ്ട് അല്ലല്ലോ പറഞ്ഞത്. പറഞ്ഞത് അല്ല, പറഞ്ഞത് പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ട് ബി ജെ പിയും congress ഉം വാങ്ങിയതിനെ ഒരുപോലെ സി പി എം വിമർശിക്കുകയാണ്. മനസ്സിലായി? ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുകയല്ലേ. ഞങ്ങൾ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി വാങ്ങിയെന്നുള്ള പരാതി എന്താ? ബി ജെ പിക്കെതിരായിട്ടുള്ള പരാതി എന്താ? BJP വ്യവസായ സ്ഥാപനങ്ങളിൽ ആളുകളെ വിട്ട് ഇ ഡിയെയും സി ബി ഐയും വിട്ട് റെയ്ഡ് നടത്തി സെറ്റിൽ ചെയ്ത് അഞ്ഞൂറ് കോടി ആയിരം കോടിയൊക്കെ വെച്ച് വാങ്ങിച്ച് വലിയ എമൗണ്ട് വാങ്ങിച്ചെന്നാണ്. ഞങ്ങൾക്ക് പണം തന്നിട്ടുണ്ട് കമ്പനികൾ, അത് രേഖയിലുള്ളതല്ലേ, ഇലക്ട്രൽ ബോണ്ടുള്ളതാ.
ഇതിൽ ഇദ്ദേഹം പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, ഞാൻ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചല്ലല്ലോ പറഞ്ഞതെന്ന്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ വാക്കുകളുണ്ട്, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറം മാറുന്ന ഓന്തിനെ പോലും നാണിപ്പിച്ചിരിക്കുകയാണ് kerala പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഇതിനൊരു ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഒരു ന്യായീകരണം കൂടി കൊടുക്കുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് കോൺഗ്രസ്സുകാരുടെ സ്ഥിരം ന്യായീകരണമാണ്. മാത്രമല്ല ഇതിനുശേഷം തന്നെ വേറെ കുറച്ച് കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. വെച്ചാൽ ഈ congress ഇന് ഇലക്ട്രൽ ബോണ്ട് വഴി കാശ് തന്ന, പണം തന്ന കുറച്ച് കമ്പനികൾ, ആ കമ്പനികൾ പാർട്ടി ഫണ്ടായിട്ട് സി പി എമ്മിന് സംഭാവന നൽകിയിട്ടുണ്ട്. അതിന് കണക്കൂടി എൻ്റെ പക്കലുണ്ടെന്ന് കുറച്ച് പേര് കൂടി അദ്ദേഹം വായിക്കുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞ് അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇലക്ട്രൽ ബോണ്ടിന് ഇപ്പോൾ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ടിനെ എന്ത് ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിച്ച് വെച്ചാൽ ഇ ഡിയും മറ്റ് ഇൻകം ടാക്സ് ഏജൻസി പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു തലവരി പണം പോലെ, ഒരു ഗുണ്ട പിരിവ് പോലെ BJP മാറ്റി. അത് മാത്രമാണ് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് നല്ലതാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വ്യക്തമായിട്ട് സൂക്ഷിച്ച് കേട്ടാൽ മനസ്സിലാവുന്ന കാര്യം അതാണ്. എന്നുവെച്ചാൽ ഇലക്ട്രൽ ബോണ്ടിന് കുഴപ്പമില്ല, പക്ഷേ ഇലക്ട്രൽ ബോണ്ടിനെ ഒരു ഗുണ്ടാ പിരിവ് കേന്ദ്രമാക്കി കേന്ദ്ര സർക്കാർ മാറ്റി എന്നുള്ളത് കൊണ്ടാണ് അത് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ അത് മാത്രമല്ലല്ലോ പ്രശ്നം. ഇലക്ട്രൽ ബോണ്ട് വഴി എന്ന് പറയുമ്പോഴത്തേക്കും സുപ്രീം കോടതി ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ആരൊക്കെ ഏതൊക്കെ പാർട്ടിക്ക് എത്ര രൂപ കൊടുത്തു എന്ന കാര്യത്തിൽ ഈ ഒരു വിവരമില്ലായിരുന്നു. നേരത്തെ തന്നെ ബി ജെ പിക്ക് വലിയൊരു എമൗണ്ടാണ് കിട്ടിയത് കാര്യം എല്ലാവർക്കും അറിയാം. congress ഇനും വലിയൊരു എമൗണ്ടാണ് കിട്ടിയത്. പക്ഷേ ആ വലിയൊരു എമൗണ്ട് congress ഇന് ആരാണ് കൊടുത്തതെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അത് ഇലക്ട്രൽ ബോണ്ടിനകത്ത് വ്യക്തമായിട്ട് ഇടപെടൽ വന്നതിന് ശേഷം സി പി ഐ എമ്മിൻ്റെ പിന്നെ എ ഡി ആറിൻ്റെ ഇടപെടൽ സുപ്രീം കോടതി വഴി വന്നതിന് ശേഷമാണ് ആരാണ് ആർക്കൊക്കെ എത്രയാണ് കൊടുത്തതെന്ന് കാര്യം എല്ലാവരും അറിഞ്ഞത്. ഈ സംഭവം ഇപ്പം പ്രതിപക്ഷ നേതാവ് സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി ഉപയോഗിച്ച കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും അത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. എത്രയൊക്കെ വന്നു, എങ്ങനെയൊക്കെ വന്നു, ആര് കൊടുത്തു എന്നുള്ളതല്ല, ആര് എപ്പോൾ കൊടുത്തു, അത് ആരൊക്കെയാണ് കൊടുത്തത്, എത്രയാണ് കൊടുത്തത് കാര്യം വ്യക്തമായൊരു കണക്ക് വേണം. ഇലക്ട്രൽ ബോണ്ട് ആയിരുന്നെങ്കിൽ ആ കണക്കില്ലായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി പാർട്ടികൾക്ക് ഇത്ര രൂപ കിട്ടി എന്ന് മാത്രമേ പണ്ട് അറിയാൻ പറ്റത്തുള്ളൂ. ആര് കൊടുത്തു, എപ്പോൾ കൊടുത്തു എന്ന കാര്യം ആ സി പി ഐ എമ്മിൻ്റെ ഇടപെടൽ വന്നതിന് ശേഷമാണ് അറിയാൻ പറ്റിയത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം. എന്ന് വെച്ചാൽ ആര് എപ്പോൾ കൊടുത്തു, എന്തിന് കൊടുത്തു എന്ന കാര്യം അതിന് മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റും. ആര് എപ്പോൾ കൊടുത്ത കാര്യത്തിൽ വ്യക്തമായ രീതിയിൽ ഇടപെടൽ വന്നത് സി പി എമ്മിൻ്റെ കോടതി വഴി ഇടപെടൽ മൂലമാണ്. അതുകൊണ്ട് മാത്രമാണ് ഗുണ്ടാപ്പിരിവ് പോലെ കേന്ദ്ര സർക്കാർ BJP ഇതിനു വേണ്ടിയുള്ള പരിപാടികൾ നടത്തിയെന്ന് കാര്യം നമുക്കെല്ലാം മനസ്സിലായത്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം വെച്ചാൽ congress ഇതിന് അനുകൂലമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ഈ പിടിച്ചുപറിക്ക് congress അനുകൂലമായിരുന്നു. അതാണ് പ്രതിപക്ഷ വി ഡി സതീശൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതും.